കെട്ടിയോളല്ല.
ഇന്ന് റൈസ് അല്ല ഞാൻ പ്ലാൻ ചെയ്തിരുന്നേ.
നിന്റെ കെട്ടിയോളല്ല.
അപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്ന് കയറിയ ആളാണല്ലോ jishinmohan. സീരിയൽ ആക്ടറാണ്, അത്യാവശ്യം നാലാൾ അറിയുന്ന ആളുമാണ്. അതിൻ്റെതായ ജാട ബിഗ് ബോസ് വീട്ടിൽ പുള്ളി കാണിക്കുന്നുമുണ്ട്. പുള്ളിയുടെ സംസാരവും ആറ്റിറ്റ്യൂഡും ഒക്കെ കണ്ടിട്ട് വകതിരിവ് വട്ടപൂജ്യം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. സംഭവം എന്താണെന്നോ, കക്ഷിക്ക് ഡ്യൂട്ടി കിട്ടിയത് കിച്ചണിലാണ്. അത്യാവശ്യം പാചകവും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാൽ ഈ കിച്ചൺ ഡ്യൂട്ടിയുടെ മേൽനോട്ടം വഹിക്കുന്നത് നമ്മുടെ യു കെ ലക്ഷ്മിയാണ്. യു കെ ലക്ഷ്മിക്ക് ഈ പറയുന്ന പാചകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ലക്ഷ്മി പലതവണയായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ പാചകവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, അത്ര സംഭവങ്ങളൊന്നും എനിക്ക് അറിയത്തുമില്ല. പിന്നെ ആരാണോ ലക്ഷ്മിയെ തന്നെ പിടിച്ച് ഈ കിച്ചൺ ഡ്യൂട്ടി കിട്ടുന്നത്. ഇപ്പോൾ ഈ ലൈവിൽ നടന്ന സംഭവം, കിച്ചണിൽ ഡാലോ മറ്റോ എന്തോ കറി വെക്കണം. ഇത് നമ്മുടെ യു കെ ലക്ഷ്മിക്ക് യാതൊരു അറിവുമില്ല എങ്ങനെയാണ് സംഭവം കറി വെക്കുന്നതെന്ന്. പുള്ളിക്കാരി ഇങ്ങനെ കിച്ചൻ്റെ സൈഡിലിരുന്ന് കുറച്ച് ആളുകളുമായിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ നൂറയുണ്ട്, ആതിരയുണ്ട്, ശൈത്യയുണ്ട്, ആര്യനുണ്ട്. ഇവരെല്ലാമായിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ജിഷിനോട് വിളിച്ചു പറയുകയാണ്. ആ സമയത്ത് ജിഷിൻ കിച്ചണിൽ നിന്ന് പാചകം ചെയ്യുകയാണ്. ജിഷിനോട് വിളിച്ചു പറയുകയാണ്, ആ ഡാല് കറിയും കൂടെ ഒന്ന് വെച്ചിട്ട് വരണേ. ഇത് കേട്ടതും നമ്മുടെ ജിഷിന് കുരുപൊട്ടി സകല നിയന്ത്രണവും കയ്യിൽ നിന്നങ്ങ് പോയി. പിന്നെ ഒരൊറ്റ വരവായിരുന്നു ലക്ഷ്മിക്ക് നേരെ. കടിച്ചു കീറാൻ വരുന്ന സിംഹത്തെ പോലെ ലക്ഷ്മിക്ക് നേരെ അങ്ങോട്ട് ചാടി അങ്ങ് വീണു. എന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, നീ എൻ്റെ കെട്ടിയോളാണോടി? നീ ആരാടി? നീ എൻ്റെ കെട്ടിയോളാണോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആജ്ഞാപിക്കാൻ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ആജ്ഞാപനമൊന്നും എൻ്റെ അടുക്ക വേണ്ട, ഓൾറെഡിയിലൊക്കെ നിൻ്റെ വീട്ടിൽ മതി. ഇങ്ങനെയാണ് എന്നോട് സംസാരിക്കുന്നെങ്കിൽ കിച്ചണിൽ ഞാനൊരു കോപ്പും ചെയ്യത്തില്ല. പക്ഷെ മര്യാദയ്ക്കാണ് പറയുന്നെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ഡയലോഗോടെ ഡയലോഗ് ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ അഗ്രസീവാണ് ആൾ കേട്ടോ. അഗ്രസീവ് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അഗ്രസീവിൻ്റെ പീക്ക് ലെവലാണ്. ഭയങ്കരമായ ശബ്ദം ഉയർത്തിയ പുള്ളി സംസാരിക്കത്തുള്ളൂ. അലറലാണ്. അലറൽ എന്ന് പറഞ്ഞാൽ പോരാ, അലറൽ വീരനാണ്. ഞാനീ പറഞ്ഞത് ഇത് അത്ര വലിയ സംഭവമായിട്ടൊന്നുമല്ല. ജിഷിൻ്റെ ആറ്റിറ്റ്യൂഡും സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറയണമെന്നൊന്ന് തോന്നി. ഈ ഒരു മെത്തേഡിലാണ് ജിഷിൻ പോകുന്നെങ്കിൽ മൂപ്പട്ടയിൽ നിന്ന് പ്രത്യേകിച്ച് ഗെയിമൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇങ്ങനെ കുറേ ഒച്ചയും ബഹളമൊക്കെ വെച്ച് കുറച്ച് ദിവസം മുന്നോട്ട് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ഒച്ച വെച്ച് സംസാരിക്കുക, ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്ന ആളുടെ ശബ്ദത്തെക്കാൾ അതിനും ഉയരെ നിന്ന് സംസാരിക്കുക, ഇതൊക്കെയാണ് ഗെയിം എന്നാണ് ഇവരൊക്കെ ധരിച്ചു വെച്ചേക്കുന്നത്. നല്ല ബുദ്ധിപരമായ ഗെയിമോ ഗെയിം സ്ട്രാറ്റജി ഒന്നും നമുക്ക് ഈ സീസൺ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.